ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP വമ്പൻ നേട്ടമാണ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കി. അതായത് പല സീറ്റുകളിലും BJPക്ക് വിജയിക്കാനായി എന്നുള്ളത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഗുജറാത്തിൽ നടന്ന ഏറ്റവും വലിയ ഒരു വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഗുജറാത്തിൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, കുറച്ച് നാൾ മുന്നേ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP വലിയൊരു നേട്ടം സ്വന്തമാക്കിയിരുന്നു. അതായത് കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റ് BJP അവിടെ പിടിച്ചെടുക്കുകയുണ്ടായി. അതായത് രണ്ട് പ്രാവശ്യം വിജയിച്ച സീറ്റാണ് കോൺഗ്രസ് അവിടെ. അതായത് 2017 മുതൽ കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റാണ്. 2017-ലും അതോടൊപ്പം തന്നെ 2022-ലും കോൺഗ്രസ് ആണ് ആ സീറ്റിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് 2024 തെരഞ്ഞെടുപ്പ്, അതായത് ഉപതെരഞ്ഞെടുപ്പ് സംഭവിച്ചപ്പോഴത്തേക്കും അവിടെ BJP കോൺഗ്രസിൽ നിന്നും ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് വളരെ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു അതെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന്. കാരണം ചുരുങ്ങിയ വോട്ടിന്റെ ഡിഫറൻസിലാണ് അവിടെ BJP ആ സീറ്റ് പിടിച്ചെടുത്തത് തന്നെ. കടുത്ത പോരാട്ടമായിരുന്നു അവിടെ നടന്നത് തന്നെ. അതായത് ഈ സീറ്റെന്ന് പറയുന്നത് ഗുജറാത്തിലെ വാവ് സീറ്റിലാണ് BJP സ്ഥാനാർത്ഥി സ്വരൂപ് ജി താക്കൂർ 2442 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിന്റെ ഗുലാബ് സിംഗ് രജ്പുത്തിനെയാണ് അവിടെ പരാജയപ്പെടുത്തിയത് തന്നെ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ MLA-യുമായ ഗുലാബ് സിംഗ് രജ്പുത്താണ് BJPയുടെ സ്വരൂപ് ജി താക്കൂറിനെതിരെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും BJP വിമതനായിട്ടുള്ള മാവ്ജി പട്ടേലിന്റെ സാന്നിധ്യം മത്സരം രസകരമായി മാറ്റുകയും അവിടെ കോൺഗ്രസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസ് സീറ്റ് BJPയിലേക്ക് പോവുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായത്. 9 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ജൂണിൽ ബനസ്കന്തയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് MLA ആയിട്ടുള്ള ജനിബൈൻ താക്കൂർ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. അവിടെ 6 സ്വതന്ത്രരും ഭാരതീയ ജൻ പരിഷത്ത് പാർട്ടിയിൽ നിന്നുള്ള ഒരാളുമാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവിടെ ആ ഉപതെരഞ്ഞെടുപ്പിൽ 68% കൂടുതൽ പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയിരുന്നു. 1.5 ലക്ഷത്തിൽ കൂടുതൽ പുരുഷന്മാരും 1.5 ലക്ഷം അടുപ്പിച്ച് സ്ത്രീകളും ഉൾപ്പെടെ 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടർമാരാണ് നിയമസഭാ സീറ്റിൽ ഉണ്ടായിരുന്നത് തന്നെ. ഈ ഒരു സീറ്റിലാണ് BJPക്ക് ഒരു തകർപ്പൻ വിജയം അവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് കോൺഗ്രസിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് 2017-ന് ശേഷം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് സാധ്യമായിരിക്കുന്നു ഗുജറാത്തിൽ. 2022 തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്, 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ വാവ് സീറ്റിൽ നിന്ന് BJPയുടെ സ്വരൂപ്ജി താക്കൂർ പ്രതിപക്ഷ പാർട്ടി സ്ഥാനാർത്ഥി ജെനിബെൻ താക്കൂറിനോട് പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് വാവ് സീറ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ പറയുന്ന തരത്തിൽ BJP വലിയ തോതിലുള്ള ഒരു വിജയ നേട്ടം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കിയത് തന്നെ. ഈ വാവ് സീറ്റിൽ ഏകദേശം 83,000 താക്കൂർ സമുദായ വോട്ടർമാരും 50,000 ചൗധരി സമുദായ വോട്ടർമാരും 43,000 ദളിതരും 25,000 മാൽധാരി OBC വോട്ടർമാരും 18,000 ബ്രാഹ്മണ വോട്ടർമാരുമുണ്ട്. 1990-ൽ ജനതാദൾ സ്ഥാനാർത്ഥിയായി മാവ്ജി പട്ടേൽ വാവിൽ നിന്ന് വിജയിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം പ്രതിപക്ഷമായ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. എന്നാൽ 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താരാട് സീറ്റിൽ നിന്ന് ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് 2019-ൽ ഭരണകക്ഷിയായ BJPയിലേക്ക് മാറിയിരുന്നു. 2012-ലെ തെരഞ്ഞെടുപ്പിൽ മാവ്ജി പട്ടേൽ തറദ് സീറ്റിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ BJPയോട് പരാജയപ്പെട്ടിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഒരു ഉറച്ച കോട്ടയാണ് ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം വോട്ടുകളുടെ ഡിഫറൻസ് തന്നെയും 2500 അടുപ്പിച്ചുള്ള ആ ഒരു വോട്ടിന്റെ ഡിഫറൻസിലാണ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ആ ഒരു കോൺഗ്രസ് കോട്ടയായിരുന്ന സീറ്റ് BJP സ്വന്തമാക്കിയത് തന്നെ. എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലെ ഈ ഒരു വിജയം അത് തീർച്ചയായിട്ടും ഗുജറാത്തിൽ BJP സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.